സ്കൂളിൽ പോണ നേരത്തെ ഇതുപോലെ ചെറിയ സാധനങ്ങൾ പറക്കിയെടുത്ത് പോകുന്നവൻ. ഇതൊന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ പാടില്ല കേട്ടാ പൊന്നാ. ഏ അടി മിസ്സിനോട് പറഞ്ഞു കൊടുക്കും ഞാൻ. ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് പോയാ മതി. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ പറക്കി കൊണ്ടുപോവാ സ്കൂളിലേക്ക്.
ഞാൻ ഈ പേപ്പർ മാത്രം.
ആ പേപ്പർ വേണം ഞാൻ കൊണ്ടോക്കാം. ബാക്കി എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചിട്ട് പോയാൽ മതി കേട്ടോ നീ. ആ അവിടെ കൊണ്ട് എടുത്ത് വെക്ക്. Good morning Akkumani. ഇന്ന് ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് നല്ല ശീലമായിട്ടില്ലേ. ഇതെന്നിട്ട കയ്യിൽ നിന്റെ കയ്യിൽ നിന്നിട്ട് ഉറക്കത്ത് നിന്ന് എണീറ്റ് നോക്കി കാറ് മുമ്പേ ജേസിപ്പി അതെന്നിട്ട് സാധനം ഇത് നിരപ്പാക്കണ സാധനം. പാട്ടുണ്ടാ രാവിലെ തന്നെ? ചിരിക്ക്, ഐ ചിരിക്ക് ചിരിക്ക്. ഇന്ന് എന്ത് കുറുമ്പൊക്കെ കാണിക്കണ്ടേ?
ഇല്ല, ഈ സാധനം ഈ സാധനം
അക്കുമണിയേ,
ഓ വേണ്ടാന്ന് പറയാവനാ.
നീ വേണ്ടാന്ന് ഇതെന്റെ കയ്യിൽ കൊണ്ടുപോകാനുള്ളതാണെന്ന് ദേ ബാഗിലേക്ക്.
ആ ഇന്നൊരു പേ മറ്റേത് ബാക്കി സാധനങ്ങൾ കൊണ്ടുവച്ചില്ലേ? എവിടെ കൊണ്ടുവച്ചേ?
ഇതെന്തിനാത്?
ബേഗിലില്ലല്ലോ ഉറപ്പല്ലേ?
അടി കിട്ടും ടീച്ചർ എന്നിട്ട്.
ഞാൻ നോക്കട്ടെ, ബേഗിൽ നോക്കട്ടെ ഞാൻ.
ടീച്ചർ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക. ടീച്ചർ പോലീസിനെ കൊണ്ട്.
എവിടെ എടുത്തുവച്ചേ? ഇത് അടച്ചേ, സിബടച്ചേ. എവിടെ എടുത്തുവച്ചേ?
റൂമില് റൂമില് മറ്റേ ബാക്കില്.
ആ പാട്. ഏ എന്തത് ഡാൻസ് മാത്രമുള്ള? അക്കുമണി എന്തിങ്ങനെ ചെന്നേ?
അപ്പം തുത്തോ പാർവതി പന്ത്രണ്ട് അപ്പം തുത്തോതി
ഉം.
എനിക്ക് എന്തും തന്നാ മതി.
ഓ അക്കു ആ രാവിലെ തന്നെ കുടിക്കരുത്. അമ്മയ്ക്ക് തുണ്ട് തന്നെ. വയറുവേദന.
താരാമാട്ട് ഉണ്ടാക്കത്തിട്ടോ.
ആ എന്നാ നിന്റെ തായതുണ്ട്.
ഇല്ല.
അതെന്താ അങ്ങനെ?
എന്റെ ഉഡുച്ചേട്ടൻ എനിക്ക് തന്നു. നീ നീ ഒരു സ്നേഹമില്ല, തരാനും പറ്റില്ല, എന്നിട്ട് എൻ്റെ മടിയിൽ കയറി കുത്തിരിക്കുക അല്ലേ?
ഇനി കുടിച്ചോ.
ആണേ? വേണ്ട പൊന്നും കഴിച്ചോ.
ഉം.
വേണ്ട, അമ്മയ്ക്ക് വേണ്ട, ഉണ്ണി കഴിച്ചോ. അവൻ എന്നോടൊരു സ്നേഹവും ഇല്ല, എന്നിട്ട് എൻ്റെ മടിയിൽ കയറി കുത്തിരിക്കുക അവൻ.
ഉം.
ആ അതേ പത പോന്നിട്ട് കഴിഞ്ഞ അതിൻ്റെത്.
കുടിച്ചോ.
വേണ്ട വേണ്ട, പൊന്നും കുടിച്ചോ.
ഉം.
ഷോ, എന്നങ്ങടുത്താ ഇത് ഫുള്ളും കൂടി കേട്ടാ.
വേണ്ട വേണ്ട.
ഏ
ആ
welcome. ആ കുപ്പിയോടെ ബാക്കിൽ കൊണ്ടിടും. കണ്ടാ കുടിച്ചേട്ടൻ നല്ല ഉണ്ണി. നീ അമ്മയ്ക്ക് തന്നില്ലല്ലോ.
കുടിച്ചോ.
വേണ്ട വേണ്ട.
ഉം.
ഷോ,
കൈ കൈ തുണ്ടലെല്ലാം കുടിച്ചോ.
നീ കുടിച്ചോ, അമ്മയ്ക്ക് വേണ്ട വേണ്ടാന്ന്.
ഇനിയും ഇനിയും
അമ്മയ്ക്ക് വയറ് നിറഞ്ഞു, നീ കുടിച്ചോ. എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത് എന്നില്ലേ.
തോന്നുന്നതോ ആ മറ്റുണ്ടോ?
ആയിക്കോട്ടെ, തുണ്ട് തരുമോ?
ആ
പക്ഷെ എനിക്ക് തുണ്ട് വേണ്ട, എനിക്ക് ഫുള്ളും വേണം. ആ എന്നാ എനിക്ക് വേണ്ട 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 വേണ്ട. ആയിക്കോട്ടെ. ആ
കോളുകുത്ത പോടുന്നു.
കൊറേ ഒന്നും കുടിച്ചില്ല എൻ്റെ പോനോ.